ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദി കേരള സ്റ്റോറിക്ക് വേദി ഒരുക്കുന്ന ചില ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ നീക്കം അപലപനീയമെന്ന് ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനം മുന്നോട്ട് വന്നിരിക്കുന്നു. ബോധപൂർവം സൃഷ്ടിച്ചെടുത്ത ലവ് ജിഹാദ് എന്ന നുണക്കഥയിലൂടെ ഒരു നാടിനെയും മുസ്ലിം മതവിശ്വാസികളെയും ദേശവിരുദ്ധരായി അവതരിപ്പിക്കുകയാണ് കേരള സ്റ്റോറി എന്ന് ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കേരള ഘടകം പ്രതികരിച്ചു. Christian Student Movement against the Kerala Story movie, അതാണ് എന്റെ ടൈറ്റിൽ തന്നെ. സംശയത്തിന്റെയും അകൽച്ചയുടെയും വിത്തുകൾ പാകി ഒത്തൊരുമിച്ചുള്ള ജീവിതം അസാധ്യമാക്കി തീർക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിൽ കേരളത്തിന്റെതെന്നും പറഞ്ഞു. ഇത്തരം സാഹചര്യത്തിൽ ദി കേരള സ്റ്റോറി പോലെയുള്ള രാഷ്ട്രീയ പ്രചാരണ സാമഗ്രികൾക്ക് വേദി ഒരുക്കി കൊടുക്കുന്ന നടപടി അപലപനീയമാണ്. ഇത്തരം നീക്കങ്ങൾ നാടിന്റെ സമാധാനത്തിനെയും സാഹോദര്യത്തിനെയും ക്രിസ്തുവിന്റെ സ്നേഹ സുവിശേഷത്തിനെയും ഒറ്റുകൊടുക്കലാണ് എന്നും സംഘടന പറഞ്ഞു. പ്രസ്തുത നിലപാടുകളോട് വിദ്യാർത്ഥി ക്രൈസ്തവ പ്രസ്ഥാനത്തിന്റെ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നുവെന്നും ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനം പ്രസ്താവനയിൽ അറിയിച്ചു. ഇടുക്കി അതിരൂപതയുടെ പഠന ക്യാമ്പിൽ 10 മുതൽ 12 ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ദി കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചതിനു പിന്നാലെ സിനിമ കാണണമെന്ന് സീറോ മലബാർ സഭയുടെ യുവജന വിഭാഗമായ KCYM ആഹ്വാനം ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഈ പ്രസ്താവനയും രംഗത്തു വരുന്നത്. അതേസമയം തിയേറ്ററുകളിലും OTT പ്ലാറ്റ്ഫോമിലും വന്ന സിനിമ പ്രണയക്കെണിയിൽപ്പെടുന്നവർക്ക് അവബോധം സൃഷ്ടിക്കാനാണ് പ്രദർശിപ്പിച്ചത് എന്ന് സീറോ മലബാർ സഭയുടെ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര 24നോട് പറഞ്ഞു. എന്ത് കാണിക്കണം എന്ത് കാണിക്കരുത് എന്ന് മറ്റുള്ളവരല്ല തീരുമാനിക്കുന്നത്. സിനിമാ പ്രദർശനത്തിന് പിന്നിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കാനോ രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങളോ സഭയ്ക്കില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ ഒരു ഭാഗത്ത് ദി കേരള സ്റ്റോറി എന്ന സിനിമയിലൂടെ ഒരു വിഭാഗം ആളുകൾ വെറുപ്പ് പ്രചരിപ്പിക്കുകയാണ് എന്ന് മറുവിഭാഗം ആരോപിക്കുമ്പോൾ വെറുപ്പ് പടർത്തുന്നവരുടെ കണ്ണ് തുറപ്പിക്കാൻ എന്ന രൂപത്തിൽ മറ്റൊരു വീഡിയോയും വൈറലാകുകയാണ്. ചെന്നൈയിൽ ഒരു സ്നേഹക്കൂട്ടുണ്ട്. 4 പതിറ്റാണ്ടോളമായി നോമ്പുതുറ വിഭവങ്ങൾ സൗജന്യമായി എത്തിക്കുന്ന തമിഴ്നാട്ടിലെ മൈലാപ്പൂരിലെ ഒരു ക്ഷേത്രം. വിഭജനമില്ലാത്ത മനസ്സുകൾ ഒന്നിക്കുന്ന സ്ഥലം എന്നാണ് അവിടെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ചെന്നൈ ട്രിപ്ലിക്കനിലെ വലജ വലിയ പള്ളി മനുഷ്യസ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പുണ്യഭൂമിയായി മാറുകയാണ് എന്നാണ് വാർത്ത. ഈ വിശുദ്ധ മാസത്തിലെ പുണ്യഭൂമി എന്നറിയപ്പെടുന്ന സ്ഥലമായിട്ടാണ് സോഷ്യൽ മീഡിയ ആ ഭാഗത്തെ വിശേഷിപ്പിക്കുന്നത്. 3.5 കിലോമീറ്റർ അകലെ മൈലാപ്പൂരിലെ സൂഫിദാർ ക്ഷേത്രത്തിൽ നിന്ന് നോമ്പുതുറ വിഭവങ്ങൾ ഇവിടേക്ക് എത്താൻ തുടങ്ങിയിട്ട് 36 വർഷമായി. ബിരിയാണിയും ഈന്തപ്പഴവും മധുര പലഹാരങ്ങളും പാനീയവും ഒക്കെയായി 8 വിഭവങ്ങൾ. രാവിലെ 9 മണിക്ക് തുടങ്ങുന്ന അധ്വാനം വൈകിട്ട് 6-ന് മുൻപായി ഭക്ഷണം പള്ളികളിലെത്തിക്കും.
മനസ്സും വയറും നിറഞ്ഞു ഓരോ ദിവസവും മടങ്ങുന്നത് 1200-ഓളം മനുഷ്യർ. വിഭജനക്കാലത്ത് സിന്ധു വിട്ടോടി ചെന്നൈയിൽ അഭയം തേടിയ ദാദാ രത്തൻ ചന്ദാണ് ഈ പുണ്യപ്രവൃത്തി തുടങ്ങിവെച്ചത്. ഭക്ഷണം വിളമ്പാനെത്തുന്ന വോളണ്ടിയർമാരിൽ മിക്കവരും വടക്കേ ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. സൽക്കർമ്മം ചെയ്യുന്നതായി ഇവരാരും വിചാരിക്കുന്നതേയില്ല. സഹോദരന്റെ കാവൽക്കാരനാകുക ഉത്തരവാദിത്വമല്ലേ എന്ന ചിന്ത മാത്രമാണ് അവരിലുള്ളത്.